തന്റെ തന്തയല്ല, എന്റെ തന്ത.
അപ്പോൾ നമസ്കാരം. അപ്പോൾ രാവിലെ തന്നെ ഫോണിലേക്ക് നമ്മളെ സുഹൃത്തുക്കളാണ്, എന്നാലോ സുഹൃത്തുക്കളെല്ലാവരും അങ്ങനത്തെ കുറച്ച് ആളുകൾ നമ്മളെ ഫോണിലേക്ക് ഇങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൊടിയും പിടിച്ച് നടന്നിട്ട് തോറ്റില്ലേ, ഇട്ടച്ച് പോയിക്കൂടാ നിങ്ങൾക്ക്. ഓലോട് എന്താ പറയാലേ? ഒരു ചോദിക്കുന്ന പ്രധാന ചോദ്യം എന്താ അറിയോ? സംഭവം തോറ്റ്, നല്ല വൃത്തിയായിട്ട് തോറ്റ്. അപ്പോൾ അതിൽ ഭർത്താവ് ഉണ്ടായിരുന്നില്ല, തോറ്റ് തോറ്റ് എന്നാ ഓല് പറയുന്നത്. തൃക്കാക്കര തോറ്റില്ലേ? തൃക്കാക്കര തോറ്റ്, നല്ല വൃത്തിയായിട്ട് തോറ്റ്. നിലവിൽ UDFിന്റെ കയ്യിലുള്ളൊരു മണ്ഡലമായിരുന്നു, കിട്ടും വിചാരിച്ചിരുന്നു, നല്ല വൃത്തിയായിട്ട് തോറ്റ്. എന്താ പറയുക, സാധാവതരംഗോ എന്തോ മണ്ഡലത്തിലേ അങ്ങനെ. പിന്നെ പുതുപ്പള്ളിയും തോറ്റ്, വൃത്തിയായിട്ട് തോറ്റ്. ജയിക്ക് നല്ല വൃത്തിക്ക് തോറ്റ്. സാധാരണ ജയിക്ക് തോൽക്കുന്നതിനേക്കാളും തോനെ വോട്ടിന് തോറ്റ്. അപ്പോഴും ചോദിക്കുക ആൾക്കാർ, നിർത്തി പോയിക്കൂടെ? അത് കഴിഞ്ഞ് പാലക്കാട്, അതും കേരള രാഷ്ട്രത്തിലെ മാലിന്യായ രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുന്ന മണ്ഡലം. എന്താലേ, ഒരു കാലത്തും വിചാരിച്ചില്ലേ മാങ്കൂട്ടം ജയിക്കുന്നു. നമ്മുടെ സ്ഥാനാർത്ഥി നിർണയം പാളിയാണോ അല്ലേ എന്നൊന്നും നമുക്ക് ഓർമ്മല്ല. തോറ്റ്, വൃത്തിക്ക് തോറ്റ്. അത് കഴിഞ്ഞാണ് ഇപ്പോൾ ദാ നിലമ്പൂർ, അതും നമ്മളെ കയ്യിലുള്ള സീറ്റ്. നമ്മളെ PV Anwar പിണറായിസം തോൽക്കട്ടെ, പിണറായിസം അവസാനിക്കട്ടെ, അതുകൊണ്ട് ഞാൻ മത്സരിക്കുകയാണ് എന്ന് പറഞ്ഞ് കുറേ UDFിലേക്ക് പോയി. UDF ഊട്ടിയില്ല, ആടെ ഇല്ല, ഇവിടെ ഇല്ല, അപ്പുറം ഇല്ല, ആ തൃണമൂലും ഇല്ല. ആ സ്വതന്ത്രമായിട്ട് മത്സരിച്ച് ഏതായാലും 15,000 വോട്ട് പിടിച്ച്. സത്യം ആ വോട്ടൊക്കെ ഞാൻ വിചാരിക്കുന്നത് CPMന് വോട്ടായിരിക്കുന്നുണ്ടോ? CPMന് വോട്ടെന്നല്ല, CPMന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിക്കൊണ്ടെന്ന വോട്ട്, CPMനല്ല, സ്വതന്ത്രനായ PV അൻവറിന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിക്കൊണ്ടെന്ന വോട്ട്, അപ്പോൾ അങ്ങനെ പറയാലോ. ആ വോട്ട് ഏതായാലും പിടിച്ച് PV Anwar ജയിച്ചു. അല്ല, PV Anwar ജയിച്ചില്ല, ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു. അപ്പോൾ പറച്ചിൽതാ ഏത് തൃക്കാക്കര തോറ്റില്ലേ? തോറ്റ്. പുതുപ്പള്ളി തോറ്റില്ലേ? തോറ്റ്. പാലക്കാട് തോറ്റില്ലേ? തോറ്റ്. നിലമ്പൂർ തോറ്റില്ലേ? തോറ്റ്. നിലമ്പൂരാണ് ബ്രഹ്മാസ്ത്രം തോറ്റില്ലേ? തോറ്റ്. ഇങ്ങനെ കൊടിയും പിടിച്ച് നടക്കണം, നിർത്തിക്കൂടെ ചെങ്ങായിമാരെ, കുറേ ആയിലേക്ക് നടക്കണം, നിങ്ങളത് തീർന്ന്, നിങ്ങളത് തീർന്ന്, നിങ്ങളത് അവസാനിച്ച്. അപ്പോൾ ഇനി ഇങ്ങി കൊടിയും പിടിച്ച് നടക്കണോ? നിങ്ങൾ കൊടിയും പിടിച്ച് നടക്കണം, നിങ്ങൾ പൊട്ടന്മാരാണോന്നാണ് ചോദിക്കുന്നത്. ആണോ? പൊട്ടന്മാരാണോ? അല്ല. ആ ആളോട് വൃത്തിക്ക് നമ്മളെ സുഹൃത്തുക്കളായി പോയി, അല്ലാത്ത ആൾക്കാരായി പോയി, ചിലപ്പോൾ നമ്മളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും. എന്തായാലും പുതുപ്പള്ളി തോറ്റ്, കാക്കര തോറ്റ്, നിലമ്പൂർ തോറ്റ്, പാലക്കാട് തോറ്റ്, എല്ലായിടത്തും തോറ്റ്, നിർത്തി പോയിക്കൂടെ എന്ന് പറയുന്നവരോട് ഞാൻ പറയണ്ട, മോഹൻലാൽ പണ്ടത് പറഞ്ഞേക്കുന്നത്. മോഹൻലാൽ മറ്റേ സിനിമയിൽ പറഞ്ഞില്ലേ, അന്ന് കേട്ടു.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
തന്റെ തന്തയല്ല, എന്റെ തന്ത.
അങ്ങനെ ഏടെങ്കിലൊക്കെ തോറ്റ് കഴിഞ്ഞാൽ തോൽവിയിലൊക്കെ ഇട്ടേച്ച് പോവുകയാണെങ്കിൽ നമ്മൾ പരിപാടി എന്തോ നിർത്തേണ്ടി വരും അല്ലേ? പണ്ട് എം സ്വരാജ് പറഞ്ഞ പ്രസംഗത്തിനകത്തൊരു കവിതയിൽ സംസാരിച്ചാണ്, തോൽവികളിൽ മനം മടുത്ത് ആരെ ഒരാളെ കോട്ടിത്തറ, തോൽവികൾ മനം മടുത്ത് നമുക്ക് മുന്നേ ഉള്ളവർ ഇവിടുന്ന് പിൻവാങ്ങി പോയിരുന്നെങ്കിൽ നമ്മൾ മത്സരിക്കാൻ പോലും നമ്മൾ ഉണ്ടാകുമായിരുന്നില്ല എന്നാ അല്ലേ? അങ്ങനെ 10 തോറ്റല്ല, നിലമ്പൂരെന്നല്ല, ഈ സംസ്ഥാനം ഭരണത്തിന്റെ പോയി നിൽക്കുന്ന വാർഡ് പോയി, ഒരു കേരളത്തിലൊരു പഞ്ചായത്ത് വാർഡ് പോലും കിട്ടാത്ത അവസരം വന്നാലും ഇവിടെ തന്നെ ഉണ്ടാവും. കാരണം എന്താ, അതാണ്. അപ്പോൾ ബൈ, തോറ്റ് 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 പണ്ടാരടങ്ങിയാലും അവസാനത്തെ ആളായിട്ടാണെങ്കിലും നമ്മളിവിടെ ഉണ്ടാവും. അത്രേ ഉള്ളൂ. അതാണ് നമ്മളെ പഠിപ്പിച്ച പാർട്ടി.